Maalaparvathi മാഡത്തെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അവരെ ഞാൻ ദിവസം വിളിക്കുന്നതാണ്. ഇപ്പോൾ അവർ ഫോൺ എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞാൽ അവർക്കെന്തോ ചുമയാണെന്ന്. പക്ഷെ സംഭവം അതൊന്നല്ല. അവർക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അവർ പറഞ്ഞു ഈ വിൻസി അലോഷ്യസിലെ കേസിലുള്ള അത് കോമഡിയായിട്ട് എടുക്കണമെന്ന്. അത് കോമഡി എടുക്കാൻ പറ്റൊന്നുമില്ല. സിനിമാ ഫീൽഡിൽ തന്നെ വ്യാപകമാണ്. കള്ള്, ഡ്രഗ്സ്, സെക്സ് എല്ലാം വളരെ വ്യാപകമാണ്. അങ്ങനെ കലാകാരന്മാരുടെ ഒരു വീക്ക്നെസ്സാണത്. പക്ഷേ വിൻസി അലോഷ്യസ് അത് ഒരു ആണും പെണ്ണും മ്യൂച്വൽ എഗ്രിമെൻറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല ഇന്ത്യൻ നിയമം അനുസരിച്ചാണ്. പക്ഷെ ഒരാൾ നിർബന്ധിക്കുകയാണെങ്കിൽ അത് പ്രശ്നമായി മാറും. അതാണ് ഹേമ കമ്മിറ്റിയിൽ നടന്നത്. വിൻസി അലോഷ്യസിലെ കേസിൽ അത് കോമഡിയായിട്ട് എടുക്കണം ആളെ പറഞ്ഞോട് എനിക്ക് യോജിപ്പില്ല. കാരണം വിൻസി അലോഷ്യസ് അത് സീരിയസ് ആയിട്ട് എടുത്ത കാര്യം തന്നെയാണ്. സിനിമ ഫീൽഡിൽ തന്നെ വ്യാപകമാണ്. സെക്സ് വ്യാപകമാണ്, കള്ള് വ്യാപകമാണ്, ഡ്രഗ്സ് വ്യാപകമാണ്. കാരണം ഇത് മൂന്ന് കലാകാരന്മാരുടെ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് ഓരോരുത്തർ എടുക്കുന്ന പോലിരിക്കും. അത് ഇവർക്കെല്ലാം കോമഡിയാണ്. മാളപരിപാടി എനിക്ക് പ്രശ്നം അറിയാം, എന്നാലും പറയും ഇവർക്കെല്ലാം കോമഡിയാണ്. കാരണം ഇവർ പണ്ട് ഏതോ ഒരു ആക്ടർ മോശമായിട്ട് പെരുമാറുകയും അത് കോമഡിയുടെ എടുത്ത ആളാണ്. പക്ഷേ എല്ലാവർക്കും അത് കോമഡി ആണോ ഇല്ല. വിൻസി അലോഷ്യസ് ആ കോമഡി ആയിട്ടല്ല എടുത്ത, സീരിയസ് ആയിട്ട് തന്നെ എടുത്തിരിക്കണം. അപ്പോൾ അത് കോമഡി എടുക്കണം പറഞ്ഞാൽ വളരെ മോശമായി പോയി. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളാണെങ്കിലും എനിക്കതേ പറയാനുള്ളൂ. അത് അങ്ങനെ പറഞ്ഞാൽ വളരെ മോശമായി പോയി.
ഈ ഷൈൻ ടോം ചാക്കോയുടെ വിഷയത്തിൽ എന്താ പറയാനുള്ളത്?
സൈറ്റ് പക്ഷേ ഡ്രഗ്സിൽ ഉപയോഗിക്കുന്ന ആളാണ്, യാതൊരു സംശയമില്ല. പണ്ട് കേസുകൾ വന്നതാണ്.
ഉം.
ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. എനിക്ക് പക്ഷേ ഞാൻ ഇടയ്ക്ക് വിളിക്കാറുമുണ്ട്, ലുലു വണ്ടർ തിയേറ്ററിൽ വെച്ച് കാണാറുണ്ട്. പക്ഷേ ആൾ പാവമൊക്കെയാണ്. പക്ഷെ കുറേ വട്ടത്തരം കാണിക്കുന്നുണ്ട്, കുറേ വട്ടത്തരമുണ്ട് പുള്ളിക്ക്. ഞാൻ ഒരിക്കൽ നോക്കിയപ്പോൾ അവിടെ നിന്ന് നേരെ ഓടുന്നു, അവിടെ അടുത്തുള്ള കടലിലേക്ക് ഓടുന്നു, ഈ മാധ്യമപ്രവർത്തകർ പുറകെ ഓടുന്നു. ഭയങ്കര ഒരു ഐഡിയ ആയിട്ട് പുള്ളിക്ക്. പുള്ളി പറഞ്ഞിട്ടുണ്ട് പുള്ളിക്ക് ഒരു സ്ഥലത്ത് ഉറച്ച് നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ ഓട്ടമാണ്, ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ വട്ടത്തരം കാണിക്കുന്നുണ്ട്. പിന്നെ പുള്ളി ഒരു ഫിലോസഫറൊക്കെയാണ്. പുള്ളി പറയുന്ന കാര്യം ചിലതെല്ലാം ആൾക്കാർ പറയും മണ്ടത്തരമാണ്, ലോജിക്കില്ല. പക്ഷെ അങ്ങനെയൊന്നല്ല, പുള്ളി ഒരു ഫിലോസഫറാണ്. കാരണം ഞാൻ ഫിലോസഫർ ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. കാരണം വളരെ ഫിലോസഫിയായിട്ട് പുള്ളി പറയുന്ന ചില കാര്യം മണ്ടത്തരമാണെങ്കിലും ചില കാര്യം പറയുന്നത് പുള്ളി പോയിന്റാണ്, ആരും ചിന്തിക്കാത്ത കാര്യങ്ങൾ പുള്ളി പറയണം. പക്ഷേ പുള്ളി ഡ്രഗ്സിൽ ഉപയോഗിക്കുന്ന ആൾ തന്നെയാണ്. ഭയങ്കര വൺ കോമഡി ആയിരുന്നു ഇവിടെ ചെയ്താൽ ഭയങ്കരമായിട്ട് പോഡ്കാസ്റ്റ് തകർക്കുകയായിരുന്നു. കാരണം നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി, 3 നിലയും ചാടി, വൺ കോമഡിയാണ്. കുറേ വട്ടത്തരമുണ്ട് പുള്ളിക്ക്. പക്ഷെ ആൾ ബേസിക്കലി പാവമാണ്, എനിക്കങ്ങനെ തോന്നിക്കുന്നത്. ആൾ ബേസിക്കലി പാവമാണ്.